അല്ലേ?
ആ, പറഞ്ഞോ പറഞ്ഞോ.
ആ, ഇരുപത്തഞ്ചാം തീയതി എൻ്റെ കല്യാണമായിരുന്നേ.
ആര് പറഞ്ഞിട്ടാന്ന് പറയാ?
ഫ്രണ്ട് ഫ്രണ്ട് നിഷാന.
പേരെന്താ? ആ ആ ഓക്കെ ഓക്കെ. ഇത് സ്ഥലം എവിടെയാ?
അവളുടെ സ്ഥലമാണോ എൻ്റെ സ്ഥലമാണോ?
എടപ്പള്ളിയോ?
T V M Thiruvananthapuram, Balaramapuram.
അവിടെ എവിടെയാ? ഏ, ഇത് ട്വന്റി ഫിഫ്തിന് വെഡിങ് ആണോ?
ഓ.
ഓക്കെ, എനിക്ക് ഞാനേ വാട്സാപ്പ് ചെയ്തേക്കാം കേട്ടോ ഡീറ്റെയിൽസ്.
അല്ല ചേച്ചി, എല്ലായിടത്തും ഇടുവോ മെഹന്തി?
എന്നുവെച്ചാൽ ഇതിപ്പോ ബ്രൈഡലായിട്ട് ചെയ്യാനല്ലേ?
ആ, കൈക്ക് എത്ര?
മീൻസ് രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡാ.
അപ്പൊ കാലിനാ?
എൽബോ അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചാ, ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
എന്ത്?
കുണ്ടിയില്ലേ, കുണ്ടിയിലിട്ട് തരുമോ?
ഇതാരാ സംസാരിക്കുന്നത്?
എൻ്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
നമസ്കാരം. ഈ പെണ്ണുങ്ങളുടെ വിവരമില്ലായ്മ കേൾക്കുമ്പോൾ വളരെ നാണം തോന്നുവാണ്. ഒരു പെണ്ണെന്ന നിലയിൽ നമുക്കിത് കേൾക്കുമ്പം തന്നെ തൊലിയുരിയുന്ന രീതിയിലുള്ള സംഭാഷണമാണ് ഈ രണ്ട് പിന്നെ പെണ്ണുങ്ങൾ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് സംസാരിക്കുന്നത്. ഇതിലെ ഒരു പെണ്ണിനെ നമുക്കറിയാവുന്നതാണ്, R J Anjali. F M റേഡിയോയിലും അതുപോലെ തന്നെ യൂട്യൂബറും സോഷ്യൽ മീഡിയയിലുമൊക്കെ വളരെ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് അഞ്ജലിയുടെ സംസാരവും ആ ചടപടാന്നുള്ള വർത്തമാനമൊക്കെ എനിക്ക് നേരത്തെ വളരെ ഇഷ്ടമായിരുന്നു. അഞ്ജലിയുടെ യൂട്യൂബ് ചാനലിൽ വീഡിയോകളൊക്കെ കാണുകയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഈ ഒരു ഇത് കാണുമ്പോൾ എനിക്ക് ശരിക്കും വെറുപ്പ് തോന്നുകയാണ് ഈ രണ്ട് പെണ്ണുങ്ങളോടും. അങ്ങനെയാണ് തോന്നുന്നത്. ഇതൊരു പ്രാങ്ക് കോള് ചെയ്യുന്ന ഒരു ഇതാ വീഡിയോ ആണ് നമ്മൾ കണ്ടത്. പ്രാങ്ക് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതൊക്കെ ചില ഈ ടെലിവിഷനിൽ കാണപ്പെടുന്ന ഇതൊക്കെ ഒരു കോമഡിയാണ്. അത് ആളുകളെ വെറുതെ വട്ടം ചുറ്റിക്കുന്ന രീതിയിലുള്ള അത് കാണുമ്പോൾ നമ്മൾ ആസ്വദിച്ചിരുന്ന് കാണാറുണ്ട്. പക്ഷേ ഇത് കണ്ടപ്പോൾ ഒരുമാതിരി നാണം കെട്ട തറ പെണ്ണുങ്ങളുടെ സംസ സംസാര രീതിയാണ് ഈ ഇവർ പറഞ്ഞിരിക്കുന്നത് രണ്ടുപേരും കൂടെ. എന്നിട്ട് ആർത്തുല്ലസിക്കുവാണ്. മറ്റുള്ളവർ ഇതെന്താണ് പിന്നെ ഈ അസഭ്യ വാക്കുകൾ പറയുമ്പോൾ മറ്റുള്ളവർക്കങ്ങ് രസമാകും എന്നുള്ള രീതിയിലാണ് രണ്ടുപേരുടെ എന്തോ വലിയ കാര്യം ചെയ്ത സംഭവം പോലെയാണ് ഇവർ രണ്ടുപേരും അങ്ങോട്ട് ഇത് കേട്ട് ആസ്വദിക്കുന്നത്. ആ എതിർവശത്ത് നിന്ന ആ സ്ത്രീ മാന്യതയുള്ളത് കൊണ്ട് അവരധികം പറഞ്ഞില്ല. അതേസമയം ഒരു പുരുഷനോടോ അല്ലെങ്കിൽ തക്ക മറുപടി പറയുന്ന ആ ഒരു പെണ്ണിൻ്റെ അടുത്തോ ആയിരുന്നു ഈ വാക്കുകളെന്ന് പറയ വാക്കുകൾ പറഞ്ഞിരുന്നെങ്കിൽ നല്ല ചുട്ട മറുപടി തന്നെ കേട്ട് അവളുടെയൊക്കെ വായ അടപ്പിച്ച രീതിയിൽ പറയേണ്ടതായിരുന്നു. ഇവർക്ക് മാന്യതയുള്ളത് കൊണ്ട് ആ സ്ത്രീ ഫോൺ കട്ട് ചെയ്തു. പിന്നീട് ഇവരെ വിളിക്കാൻ നോക്കിയപ്പോൾ അവർ നമ്പർ ബിസിയാക്കുകയാണ് ചെയ്തത്.
ഈ മെഹന്തി ഇടുന്നത് നിങ്ങൾ നിൻ്റെയൊക്കെ അവിടെ ഇട്ടിരുന്നെങ്കിൽ ആ വാക്ക് ഞാൻ പറയുന്നില്ല, കാരണം നമുക്കാർക്കും ഇല്ലാത്ത സംഭവമൊന്നുമല്ല അത്. അങ്ങനെ നമ്മൾ ഉപയോഗിക്കേണ്ട കാര്യമില്ല പറഞ്ഞ വാക്കുകളിൽ കൂടെ. അപ്പം ആ അവിടെ നീയൊക്കെ ഇട്ടിട്ട് നീയൊക്കെ ഒരു പൊതു സദസ്സിൽ പോയി നിന്ന് ആളുകൾ വരുമ്പോഴത്തേക്കിന് ആ ഭാഗത്തെ തുണി മാറ്റിയിട്ടിട്ട് കാണിച്ചു കൊടുക്കുമോ? അതിനാണോ നീയൊക്കെ അവിടെ ഇടാവോ എന്ന് ചോദിച്ചത്? അല്ല, ഇതിന് ഒന്നും അറിയേണ്ട കാര്യമുണ്ടല്ലോ. ഇങ്ങ അവിടെ ഇടാവോ എന്ന് ചോദിക്കുമ്പോൾ അത് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണോ അങ്ങനെ ആളുകൾ നാലാളുകൾ കൂടുമ്പോൾ അത് മറ്റുള്ളവരുടെ മുമ്പിൽ പോയി നിന്ന് തുണി അവിടുത്തെ തുണി പൊക്കി കാണിച്ചിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണോ ഈ കാര്യം ചോദിച്ചേക്കുന്നത്? അല്ല, ഞങ്ങളാരും അങ്ങനെ ആ ഭാഗത്താരും ഞങ്ങൾ മൈലാഞ്ചി ഇടാറില്ല. മൈലാഞ്ചി ഇട്ടാൽ തന്നെ കൈയുടെ വിരലിലോ അല്ലെ കൈക്കുള്ളിലോ അല്ലെ കാലിൻ്റെ നഖത്തേലോ അത്രയൊക്കെ ഇടാറുള്ളൂ. അല്ലാതെ വേറെ ഒരു ഭാഗത്തും ഈ മൈലാഞ്ചി ഇട്ട് അങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുള്ളതായിട്ടും കണ്ടതായിട്ടും ഇതുവരെയായിട്ടും ഒരു അറിവുമില്ല. അല്ല, നീയൊക്കെ ഇടുന്നുണ്ടെങ്കിൽ അത് പിന്നെ സാധാരണ ആ ഭാഗത്തെ തുണി എല്ലാവരും മൂടിയാണ് വെക്കാറുള്ളത്. ആരെയും പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കാണിക്കാറില്ല. മാന്യതയുള്ളവരാരും തന്നെ ആ ഭാഗം കാണിച്ച് പുറത്തിറങ്ങി നടക്കാറില്ല. നീയൊക്കെ അവിടെ മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നത്, ഇടാൻ വേണ്ടിയിട്ട് ചോദിച്ചേക്കുന്നത്, ഇട്ട് കൊടുക്കുന്നതല്ല, അവിടെ ഇട്ട് തരാമോ എന്ന് ചോദിക്കുന്നത് നീയൊക്കെ അവിടെ ആളുകളെ കാണാൻ വേണ്ടിയിട്ട് പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ചോദിച്ചേക്കുന്നത്. എന്ത് നാണം കെട്ട വാക്കുകളാണ് സംസാരിക്കുന്നത്. ഇതിനൊക്കെ നല്ല ചുട്ട മറുപടി തന്നെ പറയേണ്ടതുണ്ട്. ഒരുപാട് ഇതിൻ്റെ നേരെ നല്ല തെറി വാക്കുകൾ കമൻ്റ് ഇടുന്നത് ഞാൻ കണ്ടു. തെറിയെന്ന് പറഞ്ഞാൽ നല്ല പച്ച തെറിയാണ് ആളുകൾ പറയുന്നത്. അത് ഒരു കുഴപ്പവുമില്ല, അത് അവർക്ക് കേൾക്കേണ്ട വാക്കുകൾ തന്നെയാണ് കേൾക്കേണ്ടത്. അല്ലെങ്കിൽ ഇങ്ങനൊരു വാക്കുകൾ ഈ പൊതുവായിട്ട് ഇങ്ങനെ പറയുകയില്ല. ഒരു സ്ത്രീയെ വിളിച്ച് പ്രാങ്ക് ചെയ്യുന്നതാണ്. പ്രാങ്ക് ചെയ്യുമ്പോൾ മാന്യമായ രീതിയിൽ എന്തെങ്കിലും തമാശ രീതിയിൽ പറയാമായിരുന്നു. പക്ഷേ അസഭ്യ വാർത്തകൾ വർത്തമാനം പറയുന്നത് നിനക്കൊന്നും എന്നാ നിൻ്റെയൊക്കെ വീട്ടിലത്തെ ആ ആ എന്നാ ഇപ്പം കൂടുതൽ പറയാൻ പറഞ്ഞാൽ നമ്മൾ ചിലപ്പം വീട്ടിലിരിക്കുന്ന വെറുതെ ഇരിക്കുന്ന ആളുകളെ പറഞ്ഞാൽ അത് മോശമാണ്. പക്ഷെ നിൻ്റെയൊക്കെ ആ രീതിയാണ്, വീട്ടിൽ പഠിച്ചു വന്ന രീതിയാണ് അങ്ങനെ കാണിക്കുന്നത്. എന്തും ചപ്പ് ചവറുകളും സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് എന്ത് സാധനങ്ങളും കൊണ്ടുവന്ന് പോസ്റ്റ് ചെയ്യാമെന്നുള്ളൊരു രീതിയായിപ്പോയി ഇപ്പം. വീട്ടിലുള്ള പ്രശ്നങ്ങളും നാട്ടിലുള്ള പ്രശ്നങ്ങളും കാണിക്കാൻ മേലാത്തതും കാണിക്കാവുന്നതും എല്ലാം ലൈവായിട്ടും എല്ലാം കൊണ്ടുവന്ന് സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് അങ്ങ് പോസ്റ്റ് ചെയ്യുകയാണ്. ഇതിനെല്ലാം വേണ്ടുന്ന ചപ്പ് ചവറുകൾ ഇതാദ്യമേ തന്നെ നിർത്തേണ്ടതാണ്.
ഇങ്ങനെ കാണിക്കുന്നത് വലിയ മാന്യതയാണെന്നാണ് ഇവർ ചിന്തിക്കുന്നത്. പക്ഷെ നിനക്കൊക്കെ ഇനിയുള്ള ഒരു ഒരു വിലയുണ്ടായിരുന്നു അഞ്ജലിക്ക്. ഞാനൊക്കെ അഞ്ജലീനെ എനിക്ക് ഒരു ഇഷ്ടമുള്ളൊരു ആളായിരുന്നു. ആ സംസാരം എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ ഇതത്തോടു കൂടി പോയി. നിരഞ്ജന എന്നും പറഞ്ഞൊരു പെണ്ണിനെയും കൂടെയാണ് അടുത്ത് വിളിച്ചിരിക്കുന്നത്. അതിനെക്കൊണ്ട് പറഞ്ഞ് ചെയ്യിപ്പിച്ചേക്കുന്ന വാക്കുകളാണ്. ഇതിൻ്റെ ഫുൾ ക്രെഡിറ്റ് മുഴുവനും ഇപ്പോൾ അഞ്ജലി മേടിച്ചിരിക്കുവാണ്. മൊത്തത്തിൽ ഒറ്റ വീഡിയോ കൊണ്ട് ലോകം മുഴുവനും അറിഞ്ഞു. ഇപ്പോൾ അവർ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തു എന്നൊക്കെയാണ് കേൾക്കുന്നത്. ഇതിൻ്റെ ആവശ്യം വല്ലതും ഉണ്ടായിരുന്നോ? നമുക്കെന്താ?